ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? ഇതാ ചോറും കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ വെള്ളരി, ഇതാ വെള്ളരി ഉപ്പേരി വെക്കുകയാണ്. ഇതാ വെള്ളരിയൊക്കെ അരിഞ്ഞ് ചെറുങ്ങനെ അരിഞ്ഞ് ഇതേ കുറച്ച് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കിതാ കടുകിട്ട് കുറച്ച് കടുക് ഇടാവും കേട്ടോ. കണ്ടമാനം കടുക് നമ്മൾ കറിയിലിടരുത്. നല്ല മഴ പെയ്യുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ടോന്ന് അറിയൂല. ഇതാ കടുകിട്ട് കടുകിട്ട് കടുക് ഇതാ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കടുക് നല്ല പൊട്ടി വരുമ്പോൾ പിന്നെ ഇതാ നമ്മളെ മുരിങ്ങ ഇല വേറൊരു ചട്ടിയിൽ ഇതാ മുരിങ്ങ ഇല നല്ല ചെറുങ്ങനെ അരിഞ്ഞ് മുരിങ്ങ ഇല ഉപ്പേരി കേട്ടോ. എല്ലാം കഴുകി വൃത്തിയാക്കി നല്ല ഫ്രഷ് മുരിങ്ങ നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ച ഇത്. ഈ മുരിങ്ങ ഇലയിൽ നമ്മൾ ഇങ്ങനെ കഴുകി വൃത്തി ചട്ടിയിലിടുക. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇടുക. ഇതാ ഞാൻ ഉപ്പിടുന്ന കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ ഇത്ര ഉപ്പ് ഇടുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് അമർത്തി മൂടി വെച്ചിട്ട് ഒന്ന് അമർത്തി നല്ല ഒന്ന് മൂടി വെക്കുക. കുറഞ്ഞ തീ കൊടുത്തിട്ട് അതിന് നല്ല ഒന്ന് വാടി വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. എന്താ നമ്മളെ വെള്ളരിൻ്റെ ഉപ്പേരിൻ്റെ പൊട്ടി കാന്താരി കേട്ടത്. കാന്താരി ചെറുങ്ങനെ അരിഞ്ഞ വെളുത്തുള്ളി കരുവേപ്പില ഇത് ഇതിലിടുക. എല്ലാം കൂടി ഇട്ടാൽ മതി കേട്ടോ. കാന്താരിയാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. ഇത് ഇങ്ങനെ നന്നാക്കി ഇളക്കി നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മളെ വെള്ളരി അത് വെള്ളരി അതിലിട്ട് ഇതാ കുറച്ച് ഉപ്പിട്ട് ഇത്ര ഉപ്പിടുക. ഇതാ ഉപ്പിട്ട് വെള്ളരി ഉപ്പേരി കേട്ടോ. വെള്ളരി വെള്ളരി ഉപ്പേരി.
വെള്ളരി ഉപ്പേരി ഇതങ്ങനെ അമർത്തി മൂടി വെക്കണം, വെള്ളം ഒഴിക്കരുത്. ഞാൻ കാണിച്ചു തരാം. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. എന്നിട്ടിതാ ഇങ്ങനെ അങ്ങ് മൂടി വെച്ചിട്ട് ഇതാ കുറഞ്ഞ തീ കൊടുക്കുക. സിമ്മിലിട്ടിട്ട് അതിലങ്ങനെ വേവട്ടെ. അപ്പോൾ നമ്മളെ ഇതാ ഇത് വാടിയില്ലേ നമ്മളെ മുരിങ്ങ ഇല. മുരിങ്ങ ചെറുങ്ങനെ അരിയണം കേട്ടോ. മുരിങ്ങ ഇല അപ്പാടിടുമ്പോൾ നല്ല വാടിയില്ലേ, നല്ല ഒന്ന് വാടി അങ്ങനെ ഇട്ടതപ്പാടല്ലേ. അതിൻ്റെ ആ മുരിങ്ങയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഞാൻ ഇതാ തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയും നല്ലൊന്ന് മിക്സിയിൽ ഒതുക്കിയെടുത്തത് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇളക്കരുത് കേട്ടോ. എന്നിട്ട് ഈ മുരിങ്ങയില കൊണ്ട് മൂടുക. ഇതാ ഇങ്ങനെ മൂടുക. ഇങ്ങനെ മൂടിയിട്ട് ഇങ്ങനെ മൂടുക. മുരിങ്ങയിലയിൽ മൂടില്ലേ, ഈ ഉപ്പേരിയിൽ മൂടിയില്ലേ, എന്നിട്ട് അമർത്തി അങ്ങ് വേവിക്കുക. അതിൽ കിടന്ന സിമ്മിൽ വേവട്ടെ കേട്ടോ. എല്ലാവർക്കും ഉച്ചയൂണ് എന്തൊക്കെയാണ്? ഞാനങ്ങനെ ഇവിടെ വാട്ടർ ഫൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടേനു. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ മരമുണ്ട്. അപ്പം അവർക്ക് കൊടുത്ത് ആദ്യമൊക്കെ പറിച്ചു പോയി. എട്ട് പത്തെണ്ണം കിട്ടി, എട്ടെണ്ണം കിട്ടി. ഇരുന്നൂറ് റുപ്യം തന്ന്. നമ്മളെ മുറ്റത്തുണ്ടായതാട്ടോ. എന്താ നമ്മളെ വെള്ളരി നല്ല ഒന്ന് വെന്ത് നമ്മളെ വെള്ളരി ഇതാട്ടോ. ഇങ്ങനെ നല്ല ഈ സിമ്മിൽ കിടന്നിട്ട് അമർത്തി വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. നമ്മളൊരു ഈ കർമൂസ് ഉപ്പേരിയിലായാലും വെള്ളരിയിലായാലും ഒന്നും ഉപ്പേരിയിൽ നമ്മൾ വെള്ളം ഒഴിക്കരുത്. ചെറുങ്ങനെ അമ്പിച്ച് മൂടി വെച്ചിട്ട് ചെറുതാക്കി ഇതാ ഉപ്പേരി ഇതാ ചെറുങ്ങനെ ഇങ്ങനെ അമ്പി ഇതാ സിമ്മിലിട്ടത് വേവണം. അതിൻ്റെ ഇടയിൽ മഴ നല്ല പെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ മുരിങ്ങ ഇല ഇനി എന്തായാ നോക്കാലോ. മുരിങ്ങ ചപ്പ് ഇന്നത്തെ ഇന്നത്തെ കറിയാണ്. നമ്മൾ കുറച്ച് ചോറ് തിന്നണം, അതിന് ഇങ്ങനത്തൊക്കെ കറി ഉണ്ടാക്കണത് കണ്ടോ. ഇലക്കറിയായി, വെള്ളരി ഉപ്പേരിയായി. ഇതുണ്ടോ, നല്ല രസമായിട്ടത്. നമ്മൾ ആദ്യം വറവുമ വെക്കരുത് കേട്ടോ. ആദ്യം വറവുമ വെച്ചാൽ അത് ഒരു ഒരു സുഖം കിട്ടൂല. ഇങ്ങനെ ഇത് ഒന്ന് വാടി കഴിഞ്ഞിട്ട് അമ്പിച്ച് മൂടി വെച്ച് ഇതാ നല്ല ടേസ്റ്റ് വന്നിട്ടോ. അധികം വേകരുത് മുരിങ്ങ കേട്ടോ. അധികം വെന്താലൊരു പച്ച കുത്തല, ഒരു ഒരു ജാതി കുത്തല, ഒരു കളറ് മാറ്റം വരും, വേറൊരു കളറ് വരും. ഈ ഈ കളറല്ലേ വരിക, ഈ കളർ ഇപ്പോൾ ഉണ്ടോ, സൂപ്പറായില്ലേ. ഇതിന് സിമ്മിൽ നിന്ന് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റും കൂടി, രണ്ട് മിനിറ്റ് അത്ര മതി കേട്ടോ. അങ്ങനെ വെന്താ ഇത് നമ്മളെ വെള്ളരി ചോറ് ഇതാ, കറി ഇതാ, പിന്നെ ഉണക്കലുണ്ട് പൊരിക്കണം. നമ്മൾ കുറച്ച് ചെറിയൊരു വയറ്, നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കണം, കുറച്ച് ചോറും നല്ലോണം നമ്മൾ കുറേ കറിയൊക്കെ ഉണ്ടാക്കി നമുക്ക് ആ ചോറ് തിന്നാൻ കഴിയില്ല. നമ്മൾ വെള്ളരി ഇതാ വെന്തുകൊണ്ട് നിൽക്കുന്ന. മാഷാ അല്ലാ.